Pathanamthitta Kadammanitta Mount Zion law കോളേജിൽ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചെന്ന പരാതിയിൽ DYFI നേതാവ് ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്ന് പുറത്താക്കി. youth congress സമരത്തെ തുടർന്നാണ് കോളേജ് മാനേജ്മെന്റ് തീരുമാനമെടുത്തത്. സമരത്തിനിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി.
youth congress ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന്റെ നേതൃത്വത്തിലായിരുന്നു കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിലേക്ക് youth congress പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലെ ഉപകരണങ്ങൾ സമരക്കാർ തല്ലി തകർത്തു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്ന് പുറത്താക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന് youth congress നേതൃത്വം പോലീസിനെ അറിയിച്ചു. ഹൈക്കോടതിയും സുപ്രീം കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടും എന്തുകൊണ്ട് ജെയ്സൺ ജോസഫിനെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്നും youth congress നേതൃത്വം ചോദിച്ചു.
നിളയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ള ഒരു ഒരു സമര പോരാട്ടം നമ്മൾ കഴിഞ്ഞ നാല് മാസം മുമ്പ് നിങ്ങൾ എല്ലാവർക്കും അറിയാം. അതിനെതിരെ നോൺ ബെയിലബിൾ ഒഫൻസിലിട്ട പല വ്യക്തികളും ഇതിനകത്ത് നിന്ന് നിപ്പുണ്ട്. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ജെയ്സണെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഇനിയും സമരം തുടങ്ങും.
ഒടുവിൽ ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്ന് പുറത്താക്കാൻ മാനേജ്മെന്റ് തീരുമാനമെടുത്തു.
തൽക്കാലത്തേക്കുള്ള തീരുമാനം പിന്നെ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ, പിന്നെ കുട്ടികൾ ആവശ്യപ്പെട്ടതുപോലെ ഡിസ്മിസ് ചെയ്യുക എന്നുള്ള തീരുമാനം എടുത്തു.
ക്യാമ്പസിൽ ജെയ്സൺ ജോസഫ് ഇടിവള കൊണ്ട് മൂക്കിനിടിച്ച് പരിക്കേൽപ്പിച്ചു എന്നായിരുന്നു വിദ്യാർത്ഥിനിയുടെ പരാതി. ജെയ്സൺ ജോസഫിനെ പ്രതി ചേർത്ത് ആറന്മുള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. reporter, Pathanamthitta.